Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല നാടൻ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ദാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പം പത്തിരിക്കൊക്കെ എടുക്കുന്ന ആ ഒരു അരിപ്പൊടിയാണ് കേട്ടോ. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് മാവ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് എത്രയാണ് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് അരിപ്പൊടിയുടെ അളവ് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഉപ്പ് ചേർത്തിട്ട് നല്ല പോലെ തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. നല്ല പോലെ തിളച്ച വെള്ളം വേണം കേട്ടോ ചേർക്കാനായിട്ട്. ഇളം ചൂടല്ല, ദാ ഇതുപോലെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ടാവണം. നല്ല പോലെ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന ആ ഒരു പാകമുണ്ടല്ലോ ഇടിയപ്പത്തിനൊക്കെ, ആ ഒരു രീതിക്ക് വേണം കേട്ടോ നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഏറിപ്പോവാതിരിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ തന്നെ ഞാനിത് നല്ല പോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പാകമായി കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അത് നമ്മൾ വീണ്ടും നന്നായിട്ട് കുഴച്ച് കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. കയ്യിലേക്ക് ലേശം നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ആക്കി കൊടുത്തിട്ട് വേണം നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഒരു ചൂട് പോണതിൻ്റെ ഉള്ളിൽ തന്നെ നല്ല പോലെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ ആ ഇളം ചൂടിൽ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. കയ്യിലേക്ക് ലേശം നെയ്യോ വെളിച്ചെണ്ണയോ ആക്കി കൊടുത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കും കൂടെ വേണം കേട്ടോ. ഇനി നമ്മൾ ഈ കുഴച്ചെടുത്ത മാവിന്ന് കുറച്ച് കുറച്ച് മാവ് എടുത്തിട്ട് ദാ ഇതുപോലെ നമുക്കിഷ്ടമുള്ള ഷേപ്പ് ആക്കിയെടുക്കുക. ഞാൻ ദാ ഇതുപോലെയാണ് കേട്ടോ ആക്കിയെടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കനം കുറച്ചിട്ട് വേണം കേട്ടോ ആക്കിയെടുക്കാനായിട്ട്. നല്ല പോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിങ്ങനെ നീളത്തിലാക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ആക്കിയെടുക്കാം കേട്ടോ. ഇനി ഇത് ഞാൻ നേരെ ഇഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ആവി കയറ്റിയെടുക്കണം. നല്ല പോലെ തന്നെ ആവി കയറ്റിയെടുക്കണം. അപ്പോഴത്തേക്കും ദാ ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ല പോലെ ചൂടായി വരുമ്പോൾ സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സവാള നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ സവാള നല്ലപോലെ തന്നെ മൂത്ത് വരും. നന്നായിട്ട് തന്നെ കുഴഞ്ഞ് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ സവാള. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നാലഞ്ച് വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്താണ്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് തക്കാളിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സവാളയും തക്കാളിയൊക്കെ നല്ലപോലെ തന്നെ വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. അതാ നമ്മൾ ഇഡലി പാത്രത്തിൽ ആവി കയറ്റി എടുത്തത് നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതാ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വഴറ്റി ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അപ്പം നിങ്ങൾക്ക് മുളക് പൊടിക്ക് പകരം പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കുക, കുരുമുളക് പൊടി വേണമെങ്കിൽ അതും ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ മുളകിൻ്റെയും മല്ലിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്ന വരെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് ലേശം ഒരു കുഴമ്പ് രൂപത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരിപ്പൊടിൻ്റെതുണ്ടല്ലോ, അത് മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് ഞാൻ വാഴയിലേന്ന് മാറ്റുന്ന സമയത്താണ് കേട്ടോ ഇങ്ങനെ മുറിഞ്ഞ് വന്നത്. അപ്പോൾ ദാ ഇത് ഞാൻ മൊത്തം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കുക. ആ ഒരു വെള്ളം വറ്റിയിട്ട് ഒന്ന് കുറുകി വരില്ലേ, അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഐറ്റം ഇവിടെ റെഡിയായി. അപ്പോൾ ദാ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതും കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതും കൂടെയാണ്. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതങ്ങനെ നല്ലപോലെ കണ്ടില്ലേ, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നല്ലൊരു ഗ്രേവി രൂപത്തിലായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടി ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.